ആദർശ് ഹായ് ആദർശ്. ആദർശ്, ഇനി എനിക്കിപ്പോ ട്രാൻസ്ലേഷൻ വരാൻ തുടങ്ങും കേട്ടോ. ക്രിയേറ്റ് ചെയ്ത് ആദ്യം വന്ന് അത് പോന്നില്ല. അതെങ്ങനെ പോക്കുവാന്നറിയോ? ഞാനിപ്പോ ടുഗദറാ ഇട്ടിട്ടുള്ളത്. കുഞ്ഞി ഉറങ്ങുന്ന. സുനിലേട്ടാ welcome welcome. വന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. മെസ്സേജ് വായിക്കാൻ എനിക്ക് എന്തോരു ട്രാൻസ്ലേഷൻ വരുന്നുണ്ട്. അഭിലാഷ് ഏട്ടൻ, അഭിലാഷ് ഏട്ടൻ welcome welcome. ലൈവിലേക്ക് സ്വാഗതം. ആർക്ക് വേണേലും കേറാട്ടോ, ടുഗദർ ആണേ. ടുഗദർ കയറി സംസാരിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ കേറാട്ടോ. ആദർശ് കേറുന്നോ? ടുഗദർ കേറുന്നോ ആദർശേ? ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആദർശ് കേറി സംസാരിക്കണമെന്നുണ്ടെങ്കിൽ സംസാരിക്കാട്ടോ. ക്രിയേറ്റ് കേറുന്നോ? ആരുമില്ലേ ടുഗദർ കേറാൻ? ഗൈസ്, എല്ലാരും പോയോ? I am ഔട്ടോ. ആ ക്രിയേറ്റ്, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇതിലത്തെ translation what is the link, where is the link ആയിരിക്കും അല്ലെ, എവിടെയാ ലിങ്ക് എന്നായിരിക്കും അല്ലേ ആദർശ് ഉദ്ദേശിക്കുന്നുണ്ടാവുക. എനിക്ക് ഇതിലത്തെ what is the link എന്നാട്ടോ കാണുന്നത്. ഇവിടെ ഇപ്പൊ എടുത്ത് വേറെ ഫോണൊന്ന് വായിക്കാൻ ഹസ്ബൻഡിന്റെ ഫോണും ഇവിടെ ഇല്ല. എന്ത് കഷ്ടാണ് ഇത്, എനിക്ക് മാത്രമാണോ ഇങ്ങനെ? ആ എടാ ലിങ്ക് ഇല്ലേ, നമ്മളെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഉണ്ടാവില്ല, എന്റെ അക്കൗണ്ടിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷോർട്സ് വീഡിയോ അവിടെ ഒരു പോസ്റ്റ് എന്ന് പറഞ്ഞിട്ടതാ, ആ പോസ്റ്റിൽ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ടിട്ട പോസ്റ്റിൽ ഉണ്ടാവും ലിങ്ക്. ഭഗവതിയേ, വേറെ ആർക്കും ഇല്ലോളി പ്രശ്നം? എനിക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നം.
Together കയറി സംസാരിക്കാം. ആ ലിങ്കിൽ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കയറി സംസാരിക്കാം. I am in town എന്ന് പറയുന്നുണ്ട്. Okay okay. Mahesh ഏട്ടാ, നിങ്ങൾ ഇടക്കിടക്ക് DP മാറ്റി. അശ്വിൻ ഹേയ് പറയണ്ട. അശ്വിനെ, എനിക്ക് കണ്ട എനിക്ക് മെസ്സേജ് മര്യാദയ്ക്ക് വായിക്കാൻ പറ്റുന്നില്ലടാ. ആ, ആദർശ് കേറുന്നുണ്ട് കേട്ടോ, ഒരു minute. What is the problem എന്ന് പറയുന്നുണ്ട്. എനിക്കില്ലേ ഈ മെസ്സേജസ് മലയാളത്തിൽ നിങ്ങൾ ടൈപ്പ് ചെയ്താ അതേപടിയല്ല കാണുന്നേ, ട്രാൻസ്ലേറ്റ് ആയിട്ട് കാണുന്നേ. ആദർശ്, എടാ, ബ്ലാക്ക് സ്ക്രീൻ വെക്കാൻ പാടില്ലടാ.
സുഖല്ലേ? ഏ?
ഹലോ.
ഹലോ.
ആ, ബ്ലാക്ക് സ്ക്രീൻ.
എന്താ അമ്മ?
ഹലോ. ചേച്ചി എന്ന് പറയണ്ട ഹരിക്കുട്ടൻ. ഹരിക്കുട്ടാ, എന്തോ പ്രശ്നം ഉണ്ടെന്നു. അശ്വിനെ, നീ കേറടാ. അഞ്ജു മുത്തേ my dear എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് അഞ്ജു. ഏടെ കമന്റ് എന്ന് പറയുന്നുണ്ട്. അശ്വിനെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ എന്റെ കമ്മ്യൂണിറ്റിയിൽ ഒന്ന് കേറുവോ? എന്നിട്ട് ഇതിലത്ത് കേറി മെസ്സേജ് ഒന്ന് വായിക്കോ. അഞ്ജു അന്നത്തെ സെയിം പ്രശ്നം. ആ, അശ്വിനെ, are you together എന്നൊക്കെയുണ്ട്. ആടെ ടുഗദറാ ടുഗദറാന്ന്. അശ്വിനെ, നീ മെസ്സേജ് ഒന്ന് വായിക്കോ. എനിക്ക് എന്തൊക്കെയാ കാണുന്നതെന്നറിയോ? എന്റെ ചാനലിലൂടെ പേര് മാറ്റി വണ്ടി പ്രാന്താക്കി എന്ന് പറയുന്നുണ്ട്. നന്നായി നന്നായി. That's all. Just take the mobile and submerge it in a bucket <laughs> full of water for 30 minutes and that's it പറയുന്നുണ്ട്. ഈശ്വര, എനിക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്ന ലൈക്ക് സിക്സ് എന്ന് പറയുന്നുണ്ട്. എന്താ ഈ ടൈമിൽ നോക്കിണ്ട്. മോൻ ഉറങ്ങിയടാ, അതുകൊണ്ടാ. അശ്വിൻ എന്താ മിണ്ടാത്തേ? എടാ, ഞാൻ പറഞ്ഞില്ല എനിക്ക് ഇങ്ങനെയാ വരുന്നേ. ആ ട്രാൻസ്ലേഷൻ മാറ്റാനുള്ള ഒരു ഓപ്ഷൻ വരുന്നില്ല. What to do? Cute വോയിസോ? എടി, ക്യൂട്ട് വോയിസ് എടുക്കുന്ന എനിക്കിപ്പൊ നിന്റെ മെസ്സേജ് കാണുന്നത്. അശ്വിൻ ഡി എന്ന് പറയുന്നുണ്ട്. അശ്വിനെ, സംസാരിക്കടാ.
അഞ്ചു ഒന്ന് കേറി നോക്കുവോ? ഈശ്വരാ, ഒന്ന് മിണ്ടടാന്നറിയുന്നുണ്ട്. ആ, അശ്വിൻ മിണ്ടടാ. അശ്വിനേ, വേറെ ആരെയും ചോദിക്കണ്ട, ഞാൻ എന്റെ വീട്ടിൽ തന്നെ. അശ്വിനേ, ടുമോറോ മോർണിംഗ് ഇടാ. എടാ, മോർണിംഗ് ഞാൻ ഡ്യൂട്ടിക്ക് പോവില്ലടാ. together ഉച്ചക്ക് ഇടാനേ പറ്റുള്ളൂ, മോർണിംഗ് പറ്റൂല. അശ്വിനെ, അപ്പൊ നീ വരും എന്നാണോ? ഈശ്വരാ, അശ്വിനെ സംസാരിക്കാൻ പറ്റുന്നില്ല. ആഫ്റ്റർനൂൺ ഇടാം, ആഫ്റ്റർനൂൺ ഇടാം. അശ്വിനെ, അശ്വിന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൈവ് ഇട്ടത് തന്നെ. അശ്വിനെ, അഞ്ചു ഒന്ന് കേറി നോക്കുവോ? എന്റെ ഫോൺ ഇതിന്റെ പ്രശ്നമാണെങ്കിൽ ഞാൻ ലൈവ് കട്ട് ചെയ്തിട്ട് ഒന്നും കൂടി ഇടാം. ആരെങ്കിലും ഒരാളും കൂടെ കയറി നോക്കുവോ? ഇനിയിപ്പൊ അശ്വിന്റെ പ്രശ്നമാണോ എന്റെ പ്രശ്നമാണോ? അച്ചുമ്മ.
കേക്കണുണ്ടോ ദയാ?
ആ, നീ പറയുന്ന കേൾക്കുന്നുണ്ടെടാ. അശ്വിൻ പറയുന്നൊന്നും കേൾക്കുന്നില്ലല്ലോ.
റേഞ്ച് വല്ല ഇഷ്യൂ ഉണ്ടാവും, റേഞ്ച് പ്രോബ്ലം ഉണ്ടാവും.
നെറ്റിന്റെ ഇഷ്യൂ ആയിരിക്കും. എടാ, അശ്വിൻ പറയുന്ന മെസ്സേജ് ഒന്ന് വായിച്ചു തരുമോ? ഞാൻ കാണുന്ന എന്നറിയോ?
ആ, അവന്റെ ഫോണിന് എന്തോ പറ്റിയിട്ടുണ്ടെന്ന്.
നിന്റെയും ഫോൺ നമ്പേഴ്സ്. എങ്ങനെ?
ഹസ്ബൻഡ് അടുത്തുണ്ട്.
എന്നാടാ?
എന്റെ പൊന്നോ.
എടാ, അശ്വിൻ എന്താ ലാസ്റ്റ് മെസ്സേജ്? ഹായ് ദയാ, ഹായ് അഞ്ജു എന്നായിരിക്കും നസ പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ എനിക്കൊരു വൃത്തികെട്ട ട്രാൻസ്ലേഷൻ സാധനം വരുന്നടോ. അതിപ്പോ എങ്ങനെയാ മാറ്റുക? I swear you are not a phone ന്നോ? എന്തെന്നാടാ എനിക്ക് അങ്ങനെ വരുന്ന? അഞ്ചു ഒന്ന് മെസ്സേജ് വായിക്കടാ.
ഈ ട്രാൻസ്ലേഷൻ എപ്പോ വന്നതാ? അവിടെ ഞാനെന്നാ കട്ടാക്കിട്ട് നോർമൽ ലൈവ് ഇടട്ടെ അഞ്ജു?